രൂപത്തിലും ഭാവത്തിലും ഒപ്പം വേഗതയിലും യാത്രക്കാർക്ക് നൽകുന്ന സൗകര്യത്തിലും പുത്തൻ അനുഭവമായി മാറിയ ട്രെയിനാണ് വന്ദേഭാരത്. ഓടുന്ന റൂട്ടുകളിലെല്ലാം തന്നെ ഹിറ്റാണ് വന്ദേഭാരത് എക്സ്പ്രസുകൾ. കാലങ്ങളായുള്ള ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമാണ് പുത്തൻ ട്രെയിനുകൾ. എറണാകുളത്ത് നിന്ന് പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് മുപ്പത്തിയൊന്നിന് ആരംഭിക്കുന്ന വന്ദേഭാരത് എക്സ്പ്രസ് സ്പെഷ്യൽ സർവീസിനുള്ള റേക്ക് ഷൊർണൂരിൽ നിന്ന് എറണാകുളം സ്റ്റേഷനിൽ എത്തിച്ചു. നേരത്തെ കൊല്ലത്തും എറണാകുളത്തുമായി കിടന്നിരുന്ന വന്ദേഭാരത് റേക്ക് മംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു. പകരം ഓറഞ്ച് നിറമുള്ള എട്ട് കോച്ചുകളുള്ള റേക്ക് പുതിയ സർവീസ് ഉപയോഗിക്കാനാണ് ദക്ഷിണ റെയിൽവേയുടെ നിർദ്ദേശം. ചക്രങ്ങളുടെ തേയ്മാന പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണിക്കും ശേഷമാണ് റേക്ക് ഷൊർണൂരിൽ നിന്നും കൊണ്ടുപോയത്. ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് കോട്ടയം ബംഗളൂരു വന്ദേഭാരത് താൽക്കാലിക സർവീസ് നടത്തിയിട്ടുള്ളതിനാൽ റൂട്ടിൽ പരീക്ഷണ ഓട്ടമുണ്ടാകില്ല. മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ അടുത്ത മാസം ഇരുപത്തിയഞ്ച് വരെ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ബംഗളൂരുവിലേക്കും വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ എറണാകുളത്തേക്കും സർവീസ് നടത്തും. ഇടദിവസങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തും. യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ട്രെയിൻ സ്ഥിരമാക്കാനാണ് സാധ്യത. ട്രെയിൻ പ്രഖ്യാപിച്ച് രണ്ട് ദിവസത്തിനകം വലിയ തോതിലാണ് ടിക്കറ്റ് ബുക്കിംഗ് നടന്നത്. തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. സേലത്ത് നിന്ന് ധർമ്മപുരി റൂട്ടിന് പകരം ജോലാർപേട്ട വഴിയാണ് പോകുന്നത്. ധർമ്മപുരി സിംഗിൾ പാതയിലെ വേഗനിയന്ത്രണമാണ് കാരണം. ജോലാർപേട്ട പാതയിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗം ലഭിക്കും. വാളയാർ വനത്തിനുള്ളിലൂടെയുള്ള എ, ബി എന്നീ ഒറ്റ ഇരട്ട ലൈനിൽ ബംഗളൂരുവിലേക്ക് ബി ട്രാക്കിലൂടെയും മടക്കത്തിൽ എ ലൈനിലൂടെയും ട്രെയിൻ കടത്തിവിടും. വന്യമൃഗങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ ഇവിടെ വേഗനിയന്ത്രണം നിലവിലുണ്ട്. അമൃത് ഭാരത് എക്സ്പ്രസുമായി ചില വ്യത്യാസങ്ങളുണ്ട് വന്ദേ ഭാരതിന്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ദിവസത്തിനുള്ളിൽ ഒരു റൂട്ടിലേക്ക് യാത്ര ആരംഭിച്ച് അതേ റൂട്ടിലേക്ക് തിരിച്ചെത്തുമെന്നതാണ്. അതായത് മീഡിയം ദൂരപരിധിയാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നത്. സ്റ്റോപ്പുകളുടെ എണ്ണവും കുറവാണ്. പകൽ സമയത്തോടുന്ന ഈ ട്രെയിനുകൾ പത്ത് മണിക്കൂറിൽ താഴെ മാത്രം ദൂരത്തിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുകയെന്ന ഉദ്ദേശത്തോടെ ട്രാക്കിലെത്തിയവയാണ്. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിലോടുന്ന ഡൽഹി ഭോപ്പാൽ റൂട്ടിലെ ട്രെയിനാണ് ഏറ്റവും വേഗത്തിലോടുന്ന വന്ദേഭാരത്. മറ്റ് സർവീസുകൾ നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ഓടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് രാജ്യത്തെ ആദ്യ വന്ദേഭാരത് ട്രെയിൻ ഓടിത്തുടങ്ങിയത്. എല്ലാ സീറ്റുകളും റിക്ലൈനർ സീറ്റുകളാണ്. മുൻ പതിപ്പുകൾക്ക് വിരുദ്ധമായി താഴ്ന്ന ക്ലാസ്സിൽ പിൻസീറ്റുകൾ നിശ്ചയിച്ചിരുന്നു. എക്സിക്യൂട്ടീവ് കോച്ചുകൾക്ക് നൂറ്റി എൺപത് ഡിഗ്രി കറങ്ങുന്ന സീറ്റുകളുടെ അധിക സവിശേഷതയുമുണ്ട്. ഇതുകൂടാതെ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രോഗാണുക്കളെയും നിർജ്ജീവമാക്കുന്ന യു വി ലാമ്പ് ഉപയോഗിച്ച് photo catalytic ultraviolet air purification സിസ്റ്റത്തിലൂടെ ആന്തരിക വായു ഫിൽട്ടർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ട്രെയിൻ വെറും നൂറ്റി ഇരുപത്തിയൊൻപത് സെക്കൻഡിനുള്ളിൽ പരമാവധി വേഗത പരിധിയായ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലെത്തും. ബാറ്ററി ബാക്കപ്പ് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കും. ട്രെയിനിന് എല്ലാ കോച്ചുകളിലും റിക്ലൈനർ സൗകര്യം ഉണ്ടായിരിക്കും. ദുരന്ത സാഹചര്യങ്ങൾക്കായി ഓരോ കോച്ചിലും നാല് ലൈറ്റുകൾ ഉണ്ടാകും. Advance fire detection system, anti bacterial സംവിധാനം ഉപയോഗിച്ച് വായു ശുദ്ധീകരണം, വിദൂര നിരീക്ഷണത്തോടു കൂടിയ കേന്ദ്രീകൃത കോച്ച് നിരീക്ഷണ സംവിധാനം. പുതിയ വന്ദേഭാരത് ട്രെയിനിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ പതിപ്പിനേക്കാൾ പതിനഞ്ച് കോടി രൂപ കൂടുതൽ. അമൃത് ഭാരത് എക്സ്പ്രസുകളിൽ എ സി കോച്ചുകൾ ഇല്ലെങ്കിൽ വന്ദേ ഭാരതിൽ എല്ലാ കോച്ചുകളും ശീതീകരിച്ചവയാണ്. News desk Keralakaumudi.